ഈ അടുത്തായി വന്ന ചില വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇനി ആഴ്ചയിൽ മൂന്ന് ദിവസം അവധി. ജനസംഖ്യാ പ്രതിസന്ധി മറികടക്കാൻ പുതിയ വിദ്യയുമായി ജപ്പാൻ. ആഴ്ചയിൽ നാല് ദിവസം മാത്രം ജോലി. ജനസംഖ്യ കൂട്ടാൻ പദ്ധതിയുമായി ടോക്കിയോ. സ്ത്രീയുടെ സ്ഥാനം വീട്ടിൽ. കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ സ്ത്രീകളെ ഉപദേശിച്ച് ചൈനീസ് പ്രസിഡന്റ്. ഒറ്റക്കുട്ടി നയം തിരിച്ചടിയായി. ചൈനയ്ക്ക് പ്രായമേറുന്നു. ആയിരക്കണക്കിന് കിൻഡർ ഗാർഡനുകൾ അടച്ചുപൂട്ടി വയോജന പരിപാലന കേന്ദ്രങ്ങളാക്കി. നെക്സ്റ്റ്, ജോലി ഇടവേളകളിൽ സെക്സിൽ ഏർപ്പെടണം. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ വിചിത്ര നിർദ്ദേശത്തിന് പിന്നിലെന്ത്? ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം തന്റെ രാജ്യത്തെ സ്ത്രീകളോട് പൊട്ടിക്കരഞ്ഞ് പറയുകയാണ്, നിങ്ങളൊന്ന് പ്രസവിക്കൂ എന്ന്. എന്താണിവിടെ സംഭവിച്ചത്? നമ്മൾ പുരോഗമനം പറഞ്ഞ് ചൂണ്ടിക്കാട്ടുന്ന രാജ്യത്തെ പ്രസിഡന്റുമാരെല്ലാം തന്റെ രാജ്യത്തെ വനിതകളോട് കെഞ്ചിപ്പറയുകയാണ്, നിങ്ങളൊന്ന് പ്രസവിക്കൂ, നിങ്ങളൊന്ന് പ്രസവിക്കൂ എന്ന്. എന്തായിരുന്നു അവിടെയെല്ലാം ഉണ്ടായിരുന്നത്? My body my choice, ഇതെന്റെ അവകാശം, ഇതെന്റെ ബോഡി എന്നും പറഞ്ഞ് വിവാഹബന്ധം, കുടുംബബന്ധം, സാമൂഹ്യ ബന്ധം എല്ലാം തകർത്തെറിഞ്ഞ് അവിടെ അവർ ആറാടുകയായിരുന്നു. പക്ഷേ അതിന്റെ പരിണിത ഫലം അവരിന്ന് അനുഭവിക്കുകയാണ്. അവിടെ പൗരന്മാരില്ല. വരും തലമുറയിൽ അവിടെ താമസിക്കാൻ ജനങ്ങളില്ല. രാജ്യം ഒരുപക്ഷെ മരുഭൂമിയായി മാറുമോ എന്നവർ ഭയപ്പെടുന്നു. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, my body my choice എന്ന മുദ്രാവാക്യത്തിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങൾ യൂട്ടേൺ എടുക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് ആ മുദ്രാവാക്യവും പിടിച്ചുകൊണ്ട് യുവതലമുറ നടന്നുകൊണ്ടിരിക്കുന്നു. ആ മുദ്രാവാക്യവുമായി മുന്നോട്ട് പോയി ഇവിടുത്തെ കുടുംബ ബന്ധത്തെയും വിവാഹബന്ധത്തെയും സാമൂഹിക ബന്ധത്തെയും തകർത്തെറിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റിനും നമ്മുടെ രാജ്യത്തെ സ്ത്രീകളോട് കരഞ്ഞു പറയേണ്ടി വരും, നിങ്ങളൊന്ന് പ്രസവിക്കൂ, നിങ്ങളൊന്ന് ജോലി കുറക്കൂ, നിങ്ങൾ ജോലി നാല് ദിവസമാക്കൂ, നിങ്ങൾ ജോലിയുടെ ഇടയിലും സെക്സ് ചെയ്യൂ.